ഇന്നത്തെ recipe മുട്ട ഓംലേറ്റിൻ്റെ അഥവാ മുട്ട പൊരിച്ചതിൻ്റെയാണ്. ഈ ഒരു മുട്ട പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ ഇത് നല്ല ഫ്ലഫിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഈ മുട്ട പൊരിച്ചതിൻ്റെ recipe ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു മുട്ട പൊരിച്ച് തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതിനായിട്ട് എടുക്കുന്ന മുട്ട എപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ചേർത്തതിന് ശേഷം ഈ മുട്ടയെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന 15 കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവോളയും ചേർത്ത് കൊടുക്കാം. സവോളയേക്കാളും രുചി എപ്പോഴും കൂടുന്നത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന 2 പച്ചമുളക് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മുട്ടയ്ക്ക് നല്ല ഫ്ലേവർ കിട്ടാനോ അതുപോലെ മുട്ടയുടെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറി നിൽക്കാനോ ആയിട്ട് പൊടിക്കെന്ന പോലെ ഒരല്പം ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ശേഷം ഇതിലേക്ക് മുട്ട നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാൻ 2 സ്പൂണ് പാലാണ് ചേർക്കുന്നത്. മുട്ട പൊരിച്ചതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഞുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടി ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ നല്ലതുപോലെ അടിച്ചെടുക്കുമ്പോൾ തന്നെ മുട്ട പൊരിച്ച് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. മുട്ട പൊരിക്കാനായിട്ട് നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ തവയോ നോൺ സ്റ്റിക്ക് തവയോ ഉപയോഗിക്കാം. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്കൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സിൽ ഞാൻ തയ്യാറാക്കുന്നത് 2 മുട്ട പൊരിച്ചതാണ്. അപ്പോൾ ആദ്യത്തേത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതീയിലേക്ക് നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ മുട്ടയുടെ ഒരു സൈഡ് മിനിമം ഒരു മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം. മുട്ടയുടെ സൈഡെല്ലാം ഒന്ന് മൊരിഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഇതിന് മുകളിലേക്ക് ഒരു നുള്ളു കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുട്ട പൊരിച്ചതിന് ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയായിരിക്കും. ഇപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം തവയിൽ നിന്ന് മുട്ട പൊരിച്ച് നന്നായിട്ട് പൊന്തി വരുന്നത് കാണാൻ പറ്റും. നല്ല ഫ്ലഫി ആയിട്ടാണ് ഈ ഒരു മുട്ട പൊരിച്ചത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ ഇതിനെ ബാക്കി ഉപയോഗിച്ച് നമുക്കൊന്ന് മുട്ട പൊരിച്ചെടുക്കാം.
മുട്ട എപ്പോഴും നമ്മൾ പൊരിക്കുന്നതിന് മുന്നേ തന്നെ തവ നല്ല ചൂടാക്കി വെക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. പിന്നീട് മുട്ടയുടെ മിക്സ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പം നല്ല ടേസ്റ്റിൽ നല്ല ഫ്ലഫി ആയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഇന്നത്തെ ഒരു മുട്ട പൊരിച്ചതിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. കൂടെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്തേക്കണേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.